ഏതൊരു ജനത്തിനും അത് നിരപരാധികളെ കൊല്ലുന്ന കൊല്ലുന്നതിലുള്ള ഒരു വിഷമവും വൈരാഗ്യവും സങ്കടവും എല്ലാം കൂടി കൂടിക്കലർന്ന അതിനിപ്പോ പെട്ടെന്ന് ഈ ചെറുപ്പക്കാർ ഇവിടെ വന്നു എന്ന് പറഞ്ഞിട്ട് അവരെ കുറ്റക്കാരായിട്ട് കാണാൻ പറ്റില്ല. കാരണം എന്തുകൊണ്ടാ? കാരണം അതിനിഷ്ഠൂരമായ കൊലപാതകം ഇവിടെ മൂന്നെണ്ണം നടത്തിയ ഒരുത്തനെ ഒരുത്തനെ ഈ പോലീസിനോടൊപ്പം തന്നെ പിടിക്കുന്നതിന് വേണ്ടി രണ്ട് രണ്ട് ദിവസം അവർ ഉറക്കവും ഊണും ഇല്ലാതെ ഈ കാടും മലയും കുളവും തേടി അലഞ്ഞ കുട്ടികളാണ്. അവരെ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ പോലീസിന്റെ കയ്യിൽ കിട്ടിയ ഒരു പ്രതിയെ ആക്രമിച്ച് കൊല്ലാനുള്ള അധികാരമൊന്നും ജനക്കൂട്ടത്തിന് കൊടുക്കാൻ കഴിയില്ലല്ലോ. അത് നിയമപരമല്ലല്ലോ. അത് അംഗീകരിച്ചേ മതിയാവും. അത് അംഗീകരിക്കാത്ത ആൾക്കാരൊന്നുമല്ല ഇവിടുത്തെ നെന്മാറയിലെ കുട്ടികൾ. അവർക്ക് പറഞ്ഞ ബോധ്യമുണ്ട്, അവർ ചെയ്യുകയും ചെയ്യും.
സമാധാനപരമായി
സമാധാനപരമായി പോലീസിന്റെ നിയമപരമായ എല്ലാ കാര്യങ്ങൾക്കും സഹായിക്കും. പോലീസ് സഹായിച്ചുകൊണ്ടാണല്ലോ മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ ഈ പ്രതിയെ പോലീസ് തന്നെ പിടിക്കാനും കഴിഞ്ഞത്. ഇപ്പൊ പോലീസ് നിഷ്ക്രിയമാണ് നിഷ്ക്രിയമാണ് പറഞ്ഞാൽ കഴിയില്ലല്ലോ. കഴിയോ? ഇല്ല. മുപ്പത്തി ആറ് മണിക്കൂറിനുള്ളിൽ കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ട ഒരു കേസിനെ ഈ കേരള പോലീസ് തന്നെയാണ് പിടിച്ചത്. ആ കേരള പോലീസ് പിടിച്ച അതിനെ അഭിനന്ദിക്കുകയാണ്. അതിലൊന്നും സംശയമൊന്നുമില്ല. ഈ പറയുന്ന ആൾക്കാരും അതിൽ വന്നതല്ലേ. പക്ഷെ ആൾക്കാർക്ക് ഈ പ്രതി, ഈ ക്രൂരനെ, ഈ പിശാചിനെ ഒന്ന് കാണണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് അവർ വന്നത്, വേറൊന്നുമല്ല. ആരെ അവനെ ഈ നാട്ടുകാരുടെ കൈ കിട്ടിയിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഇതൊന്നും ആയിരിക്കില്ലായിരുന്നു. പക്ഷേ ആ പോലീസ് പിടിച്ചുകൊണ്ട് ഈ പിശാചിനെ ഒന്ന് കാണണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഈ ജനക്കൂട്ടം ഇവിടെ വന്നത്. അത് നിയന്ത്രണ വിധേയം തന്നെയാണ്, യാതൊരു തർക്കവും വേണ്ട.
ചില വീഴ്ചകൾ ഉണ്ടായിരുന്നു, അതിനെ മറികടന്നു പോലീസ് അല്ലേ?
അതിനെ മറികടക്കുക എന്ന് പറഞ്ഞാൽ പോലീസ് പോലീസായി മാറിയല്ലോ. അതിൽ ഇനിയിപ്പോ തർക്കമുണ്ടോ? തല്ല് കിട്ടിയെന്ന് പറഞ്ഞാൽ അതിപ്പോ ആ ആര്യ ആ ഉണ്ടാവും. കാരണം ഇപ്പോ പോലീസ് സ്റ്റേഷനിലൊരു ജനക്കൂട്ടം കയറി പോണു, നിയന്ത്രണ വിധേയമല്ലെങ്കിൽ ഉണ്ടായതായിരിക്കാം. പക്ഷെ ഈ കേസിന്റെ ഭാഗമായിട്ട് നമ്മൾ സഹകരിച്ചല്ലേ മതിയാകുള്ളൂ. എല്ലാ കുട്ടികളോടും കേസിന്റെ കാര്യമായിട്ട് പോലീസിനോട് സഹകരിക്കാനല്ലേ പറ്റുള്ളൂ. അല്ല പോലീസിനെ ശത്രുവായി കണ്ട് ആക്രമിക്കാൻ പറ്റില്ലല്ലോ. അതിനെ ഇതിന്റെ ഇടയിൽ കൂടി ചില ആൾക്കാർ മുതലെടുപ്പ് നടത്തി. ഏത് പോലീസിന് എന്തോ കുഴപ്പമാണ്, എറിയടാ തകർക്കടാ പറഞ്ഞിട്ട് കുഴപ്പമുണ്ടാക്കാൻ നോക്കിയതിന്റെയും കൂടി ഒരു ഭാഗമാണ് ഇത് ഉണ്ടായത്. അതിപ്പോ നമ്മുടെ സഹോദരന്മാര്, നമ്മുടെ സുഹൃത്തുക്കൾ, എൻ്റെ അനിയ ഞങ്ങളുടെ അനിയന്മാര് എല്ലാവരും അത് ബോധ്യപ്പെട്ടിട്ടുണ്ട് പറഞ്ഞത്. അതുകൊണ്ടാണല്ലോ ഇപ്പൊ ശാന്തമായിട്ട് നമുക്കിങ്ങനെ സംസാരിക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ കഴിയോ? നേരത്തെ ഉണ്ടായിരുന്നൊരവസ്ഥ കഴിയില്ലല്ലോ. അത് മാറി. തീർച്ചയായിട്ടും നിയമപരമായ എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം ഉണ്ടാവും, പോലീസിനൊപ്പം ഉണ്ടാവും.
പോലീസ് അഭിനന്ദനം അർഹിക്കുന്നുണ്ട് ഇക്കാര്യത്തിൽ അല്ലേ?
ഈ മുപ്പത്തി ആറ് മണിക്കൂറിനുള്ളിൽ ഈ പറയുന്ന കൊടും ക്രിമിനലിനെ പിടിക്കാൻ കഴിഞ്ഞത്, അല്ലെങ്കിൽ ഒരു പ്രദേശം മുഴുവൻ ആശങ്കയിലായിരുന്നു. ആശങ്ക എന്ന് പറഞ്ഞാൽ ഇവൻ എവിടെയാണ്, ഇനി അടുത്ത ഏരിയ ആരാണ് എന്നുള്ള ഒരു സംശയം എല്ലാ ജനങ്ങൾക്കും ഉണ്ടായിരുന്നു.
പ്രതി അഞ്ചുപേരെ കൊല്ലാനാണ് ഉദ്ദേശിച്ചത്.
അഞ്ചല്ല, അവന്റെ മനസ്സിൽ ഇനി എത്ര പേരുണ്ടെന്നൊന്നും ആർക്കും പറയാൻ കഴിയില്ല.
നിർണ്ണയിക്കാൻ പറ്റും.
ആരുടെ കാരണം ഇതൊരു സൈക്കോ എന്നാണോ എന്താണ് പറയേണ്ടതെന്നറിയില്ല.
പോലീസിന് വിവരം കൊടുത്തു.
ആരാണ് ശത്രു, എപ്പോഴാണ് ശത്രുത തോന്നുന്നതെന്ന് പറയാൻ കഴിയാത്ത മനോവൈരത്തിന് ഉടമയാണ്.
അതുകൊണ്ട് എപ്പോ ആർക്കും നേരെ ചാടി വീണെന്ന് പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഉള്ളത്. അതിൽ നിന്ന് എന്തായാലും അവനെ പിടിച്ചതിൽ അത് അഭിനന്ദനം അർഹിക്കുകയാണ് പോലീസ്. ജനങ്ങളുടെ എല്ലാ വിധത്തിലുള്ള പിന്തുണയും പോലീസിനോടൊപ്പം എത്ര നാളും ഉണ്ടായിരുന്നു, ഇത്ര നാൾ ഇത്ര നേരവും ഉണ്ടായിരുന്നു. ഈ പിടിക്കുന്നവരെയും അപ്പൊ മാട്ടായി ഭാഗത്തുണ്ടെന്ന് പറഞ്ഞപ്പോ ഒരു പത്ത് മുന്നൂറ് ചെറുപ്പക്കാരാണ് അവിടെ തിരയാൻ വേണ്ടി പോയത്. ഏത് ആ കാട്ടിനുള്ളിൽ പാമ്പ്, അതുപോലെ തന്നെ എല്ലാ വന്യമൃഗങ്ങളുള്ള കാട്ടിനുള്ളിലാണ് ഈ ചെറുപ്പക്കാർ മുഴുവൻ കയറി നടന്നത്. അതെന്തുകൊണ്ടാ? ആത്മാർത്ഥത കൊണ്ട് മാത്രമാണ്. കാരണം ഈ പിശാചിനെ, ഈ കൊടുങ്ക്രൂരനെ കണ്ടുപിടിക്കണം, പിടിക്കണം എന്നുള്ള ഒറ്റ ആത്മാർത്ഥത്തിന്റെ ഭാഗമാണ്. അപ്പോൾ പോലീസ് പിടിച്ചു എന്ന് പറഞ്ഞപ്പോൾ അവർക്കുള്ള ഒരു വികാരം, പെട്ടെന്നുണ്ടായ ഒരു വികാരത്തിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള തള്ളിക്കയറ്റമാണ്. ഇതിനൊരു നിയമപരമായിട്ട്, നിയമവിരുദ്ധമായിട്ടോ അല്ലെങ്കിൽ പോലീസ് സംവിധാനത്തിന് എതിരായിട്ടുള്ളതൊന്നുമല്ല. ഈ പറയുന്ന ചെന്താമരയോടുള്ള വൈരാഗ്യമാണ് അവർ കാണിച്ചത്, അല്ലാണ്ട് ഇപ്പൊ പോലീസിനോടുള്ള വൈരാഗ്യമല്ല.
പോലീസ് സ്റ്റേഷന്റെ ഗേറ്റ് എല്ലാം തകർത്തിട്ടുണ്ട്. പി ഡി പി പിന്നെ ആലോചിക്കാം, പിന്നെ ആലോചിക്കാം.
തകർത്ത് അത് നമുക്ക് ആലോചിക്കാം, അതിപ്പോ പിന്നീട് ആലോചിക്കാം.
ശരി, ഇപ്പൊ നടക്കാം നമുക്ക്.